ഇന്നിൽ നിന്നും മനം പറന്നകന്നത് 30 വർഷം പിന്നിലേക്കായിരുന്നു. അന്ന് കാഴ്ചക്കാരായി നിന്നവരാണ് ഇന്ന് ആത്മവിശ്വാസത്തോടെ വേദിയിൽ കയറിയത്. കാലം നമുക്ക് തന്ന ഏറ്റവും മനോഹരമായ മാറ്റം. 30 വർഷങ്ങൾക്ക് മുമ്പ് വിട്ടുപോയ ക്യാമ്പസ് ഇന്ന് വീണ്ടും നമ്മുടെ ഹൃദയങ്ങളിൽ പുനർജനിച്ചു. കാലം മാറിയാലും മുടിയിൽ വെള്ള പരന്നാലും നിറം മങ്ങാത്ത സൗഹൃദത്തിന്റെയും അലകളൊടുങ്ങാത്ത ആവേശത്തിന്റെയും വിളനിലങ്ങളാണ് ഈ മനസ്സുകളെന്ന് നാം അത്ഭുതത്തോടെ തിരിച്ചറിയുന്നു. ഇവിടെ ഈ ആഘോഷത്തിൽ അതിഥികളില്ല, ആതിഥേയരുമില്ല. എല്ലാവരും പരസ്പരം വിശിഷ്ടരാണ് താനും. ഇവിടെ വന്ന ഓരോരുത്തരും അതിഥിയും ആതിഥേയനും തന്നെയാണ്. നമ്മളാണ് അതിഥിയും നമ്മളാണ് ആതിഥേയരും. വന്നോണം നല്ലോണം സീസൺ 2 ഒരു ഓണാഘോഷം മാത്രമല്ല, ഒരുമയുടെ, ഓർമ്മയുടെ, അഭിമാനത്തിന്റെ ഒരു പുതിയ അധ്യായമാണ്.